മീനാക്ഷിപുരത്ത് വ്യാജ കള്ള് നിർമ്മിക്കുന്നതിനായി സൂക്ഷിച്ചിരുന്ന സ്പിരിറ്റ് പോലീസ് പിടികൂടി. കണ്ടെടുത്തത് 1055 ലിറ്റർ സ്പിരിറ്റ്. തോപ്പുടമ കണ്ണയ്യൻ അറസ്റ്റ്. ചിറ്റൂർ മീനാക്ഷിപുരം സർക്കാർ പതിയിലെ തെങ്ങിൻതോപ്പിൽ വ്യാജകള്ള് നിർമ്മിക്കുന്നതിന് 36 കന്നാസുകളിലായി സൂക്ഷിച്ചിരുന്ന സ്പിരിറ്റാണ് മീനാക്ഷിപുരം പോലീസ് പിടികൂടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട തെങ്ങിൻതോപ്പിന്റെ ഉടമയായ കണ്ണയ്യൻ എന്ന 56-കാരനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കണ്ണയ്യന്റെ വീടിനോട് ചേർന്ന പറമ്പിലെ ഷെഡിലാണ് സ്പിരിറ്റ് സൂക്ഷിച്ചിരുന്നത്. എക്സൈസ് ഇന്റലിജൻസ് സംഘം കുഴൽമന്ദത്ത് നിന്നും പിടികൂടിയ തിരുവനന്തപുരം, ആലപ്പുഴ സ്വദേശികളായ രണ്ടുപേരിൽ നിന്നുമാണ് വിവരം ലഭിച്ചത്. പൊള്ളാച്ചി ഭാഗത്തുനിന്ന് മീനാക്ഷിപുരത്ത് തെങ്ങിൻതോപ്പിൽ സ്പിരിറ്റ് വിതരണത്തിന് എത്തിച്ചിട്ടുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തിങ്കളാഴ്ച രാവിലെ മുതൽ ഡാൻസാഫ് സംഘവും എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡും വിവിധ സ്ഥലങ്ങളിൽ തിരച്ചിൽ നടത്തിയിരുന്നു. വൈകിട്ട് മീനാക്ഷിപുരം ഡാൻസാഫ് സംഘവും മീനാക്ഷിപുരത്തും കമ്പാലത്തറയിലുമായി തെങ്ങിൻതോപ്പുകളിൽ പരിസരങ്ങളിലും വ്യാപകമായി നടത്തിയ തിരച്ചിലിനൊടുവിലാണ് പോലീസ് സംഘം സ്പിരിറ്റ് കന്നാസുകൾ കണ്ടെടുത്തത്. കണ്ണയ്യന്റെ ഉടമസ്ഥതയിലുള്ള തെങ്ങിൻതോപ്പിൽ വീര്യം കൂട്ടുന്നതിനായി കള്ളിൽ ചേർക്കുന്നതിന് വേണ്ടിയാണ് തമിഴ്നാട്ടിൽ നിന്നും ഇവിടേക്ക് സ്പിരിറ്റ് എത്തിച്ചത്. മറ്റു പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രതി കണ്ണയ്യനെ കോടതിയിൽ ഹാജരാക്കി. UTV news, Palakkad.